ജെറമിയായുടെ പുസ്തകം നാൽപ്പത്താറാം അധ്യായം. ഈജിപ്തിനെതിരെ പ്രവചനം. കർത്താവ് ജനതകൾക്കെതിരെ ജെറമിയ പ്രവാചകനോട് അരുളിച്ചെയ്ത വചനങ്ങൾ. ഈജിപ്തിനെക്കുറിച്ച് ജോസിയായുടെ മകനും യൂദാ രാജാവുമായ യെഹോയാക്കീമിന്റെ നാലാം ഭരണവർഷം ബാബിലോൺ രാജാവ് നെബൂഖദ്നേസർ യൂഫ്രട്ടീസ് നദീതീരത്തെ കർക്കേഷിൽ വെച്ച് തോൽപ്പിച്ച ഈജിപ്തിലെ ഫറവോ ആയ നെക്കോയുടെ സൈന്യത്തിനെതിരെയുള്ള പ്രവചനം. പടച്ചട്ടയും പരിചയും ധരിച്ച് യുദ്ധസന്നദ്ധരായി മുന്നേറുവിൻ. അശ്വസൈന്യമേ, കുതിരകൾക്ക് കോപ്പിട്ട് ജീനിനുമേൽ ഇരിപ്പുറപ്പിക്കുവിൻ. നിങ്ങൾ പടത്തൊപ്പി ധരിച്ച് അണിഞ്ഞു നിരക്കുവിൻ, കുന്തം മിനുക്കുവിൻ, ഉരസ്രാണം അണി അണിയുവിൻ. എന്താണ് ഈ കാണുന്നത്? ഇവർ പരിഭ്രാന്തരായി പിൻവാങ്ങുന്നു. പടയിൽ തോറ്റ അവരുടെ വീരന്മാർ തിരിഞ്ഞു നോക്കാതെ തിടുക്കത്തിൽ ഓടുന്നു. സംപ്രീതനായ എവിടെയും കർത്താവ് അരുളിച്ചെയ്യുന്നു, വേ വേഗമേറിയവന് ഓടിയകലാനോ പടയാളികൾക്ക് രക്ഷപ്പെടാനോ സാധിക്കുന്നില്ല. വടക്ക് യൂഫ്രട്ടീസ് തീരത്ത് അവർ കാലിടറി അണിനിരക്കുന്നു, വീണിരിക്കുന്നു. നൈലിനെ പോലെ ഉയരുകയും ശൂലം തകർക്കുന്ന പ്രവാഹം പോലെ ഇരമ്പിക്കയറുകയും ചെയ്യുന്ന ഇവനാര്? നൈൽ കണക്കെ ഈജിപ്ത് ഉയർന്നു വരുന്നു. കുലം തകർക്കുന്ന പ്രവാഹം പോലെ തിരയടിച്ചുയരുന്നു. ഇവർ പറഞ്ഞു, ഞാൻ ഉയർന്ന് ഭൂമിയെ മൂടും, നഗരങ്ങളെയും നഗരവാസികളെയും ഞാൻ നശിപ്പിക്കും. കുതിരകളെ മുന്നോട്ട്, രഥങ്ങളെ ഉരച്ചു ഇരച്ചു കയറൂ. പടയാളികൾ മുന്നേറട്ടെ. പരിചയേന്തിയ എത്യോപ്യക്കാരും പൂത്തുകാരും വില്ലാളി വീരന്മാരുമായ ലീയാക്കാരും മുന്നേറട്ടെ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നിയമമാണിത്. പ്രതികാരത്തിന്റെ ദിനം, ശത്രുക്കളോട് പകരം വീട്ടുന്ന ദിനം. അവരെ സംഹരിച്ച് വാളിന് മതിവരും. അവരുടെ രക്തം തൃപ്തിയാവുവോളം കുടിക്കും. ഉത്തരദിക്കിൽ യൂഫ്രട്ടീസ് തീരത്ത് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ഒരു യാഗം അർപ്പിക്കുന്നു. ഈജിപ്തിലെ കന്യകയായ പുത്രി ഗിലെയാദിലേക്ക് പോകൂ, തൈലം കയ്യിലെടുക്കൂ. നീ അനവധി ഔഷധങ്ങൾ ഉപയോഗിച്ചു, എല്ലാം പാഴായിപ്പോയി. നിനക്ക് രോഗശാന്തിയില്ല. ജനപദങ്ങൾ നിന്റെ ലജ്ജാകരമായ അവസ്ഥയെപ്പറ്റി കേട്ടിരിക്കുന്നു. ഭൂമി മുഴുവൻ നിന്റെ നിലവിളി മുഴങ്ങുന്നു. പടയാളികൾ പരസ്പരം തട്ടി വീഴുന്നു. ഈജിപ്തിനെ ചവിട്ടിമെതിക്കാനുള്ള ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിന്റെ വരവിനെക്കുറിച്ച് ജെറമിയ പ്രവാചകനോട് കർത്താവ് അരുളിച്ചെയ്തു. ഈജിപ്തിൽ പ്രഖ്യാപിക്കുക, മിഗ്ദോയിലും മെഫീസിലും താഫ്സിയിലും വിളിച്ചു പറയുക, ഒരുങ്ങിയിരിക്കുവിൻ, സദാ ജാഗരൂകരായിരിക്കുവിൻ. നിങ്ങൾക്ക് ചുറ്റുമുള്ളവയെല്ലാം ഖഡ്ഗം ഗ്രസിക്കുവാൻ പോകുകയാണ്. എന്തേ ആപ്പീസ് നിലംപതിച്ചു? നിന്റെ ആ കാളക്കൂറ്റൻ ഉറച്ചു നിൽക്കുന്ന നിൽക്കാഞ്ഞത് എന്തുകൊണ്ട്? കർത്താവ് അവനെ വെട്ടിവീഴ്ത്തിയിരിക്കുന്നു. നിന്റെ ജനക്കൂട്ടം കാലിടറി വീണു. മർദ്ദകന്റെ വാളിന് രക്ഷപ്പെട്ട് നമുക്ക് സ്വന്തം നാട്ടിലേക്കും സ്വന്തം ജനത്തിന്റെ അടുത്തേക്കും തിരിച്ചു പോകാം എന്ന് അവർ പരസ്പരം പറഞ്ഞു. അവസരം പാർക്കുന്ന പാഴാക്കുന്ന വായാടി ഇനി ഈജിപ്ത് രാജാവായ ഫറവോയെ വിളിക്കുവിൻ. സൈന്യങ്ങളുടെ കർത്താവായ രാജാവ് തന്റെ നാമത്തിൽ ശപഥം ചെയ്യുന്നു. മലകളിൽ താബോറും സമുദ്രതീരങ്ങളിൽ കാർമലയും എന്ന പോലെ ഒരുവൻ വന്നു ചേരും. ഈ ഈജിപ്ത് നിവാസികളെ പ്രവാസത്തിന് കണ്ട ഭാണ്ഡമൊരുക്കുവിൻ. മെംഫീസ് വിജനമായ നാശക്കൂമ്പാരമായി തീരും. ഈജിപ്ത് ചന്തമുള്ള പശുക്കുട്ടിയാണ്. വടക്കു നിന്ന് വരുന്ന കാട്ടീച്ച അതിനെ ആക്രമിക്കും. അവളുടെ കൂലിപ്പട്ടാളം പോലും തടിച്ചു കൊഴുത്ത കാളക്കുട്ടിയെപ്പോലെയാണ്. ഇതാ ചെറുത്തു നിൽക്കാനാവാതെ അവർ അവരൊന്നൊഴികെ പിന്തിരിഞ്ഞോടുന്നു. അവരുടെ വിനാശദിനം അടുത്തിരിക്കുന്നു, അവരുടെ ശിക്ഷയുടെ മുഹൂർത്തം. സൽക്കാരത്തോടെ പിൻവാങ്ങുന്ന പാമ്പിനെ പോലെയാണ് അവൾ. സൈന്യ ശത്രു സൈന്യം അവൾക്കെതിരെ വരുന്നു. മരം വെട്ടി വീഴ്ത്തുന്നവരെ പോലെ മുഴുവ മഴുവുമായി അവർ വരുന്നു. ഇത്ര നിബിഡമായിരുന്നാലും അവളുടെ വനം അവൻ വെട്ടി നശിപ്പിക്കും. എന്തെന്നാൽ അവർ വെട്ടുക്കിളിയേക്കാൾ അസംഖ്യമാണ്. ഈജിപ്തിലെ പുത്രി ലജ്ജിതരാകും. വടക്ക് നിന്ന് വരുന്ന ജനത്തിന്റെ കയ്യിൽ അവൾ ഏൽപ്പിക്കപ്പെടും. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, തേബാസിലെ ആമോനെയും ഫറവോനെയും ഈജിപ്തിനെയും അവളുടെ ദേവന്മാരെയും രാജാക്കന്മാരുടെയും ഫറവോയുടെ ആശ്രിതരെയും ഞാൻ ശിക്ഷിക്കും. അവരുടെ ജീവൻ വേട്ടയാടുന്ന ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിനെയും സേവകന്മാരുടെയും കയ്യിൽ ഞാൻ അവരെ ഏൽപ്പിക്കും. എന്നാൽ പിന്നീട് ഈജിപ്ത് പഴയതുപോലെ ജനവാസമുള്ളതാകും. എന്റെ ദാസനായ യാക്കോബേ, ഭയപ്പെടേണ്ട. ഇസ്രായേലേ, പരിഭ്രമിക്കേണ്ട. ദൂരദേശത്തെ അടിമത്തത്തിൽ കഴിയുന്ന നിന്നെയും നിന്റെ മക്കളെയും ഞാൻ മോചിപ്പിക്കും. യാക്കോബ് മടങ്ങിവരും. അവന് ശാന്തിയും സുരക്ഷിതത്വവും കൈവരും. ആരും അവനെ ഭയപ്പെടുകയില്ല. എന്റെ ദാസനായ യാക്കോബേ, ഭയപ്പെടേണ്ട. ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്നെ ഞാൻ ഒടിച്ചു കളഞ്ഞ ദേശത്തിലെ ജനതകളെ ഞാൻ നിർമൂലമാക്കും. എന്നാൽ നിന്നെ നിശ്ശേഷം നശിപ്പിക്കുകയില്ല. ഉചിതമായ ശിക്ഷ നിനക്ക് ലഭിക്കും, നിനക്ക് ശിക്ഷ കിട്ടാതിരിക്കുകയുമില്ല. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.